ആലുവയിൽ നിന്ന് ഇതര സംസ്ഥാനക്കാരിയായ 12 വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ കുട്ടിയുടെ ആൺ സുഹൃത്ത് പോലീസ് കസ്റ്റഡിയിൽ. മുർഷിദാബാദ് സ്വദേശി മലേക്കിനൊപ്പമാണ് കുട്ടി പോയിരുന്നത്. കുട്ടിയുമായി നാട്ടിലേക്ക് കടക്കാനായിരുന്നു പ്രതിയുടെ ശ്രമമെന്ന് പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞു. പെൺകുട്ടിയും പ്രതിയും തമ്മിൽ 2 വർഷമായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ബംഗാളിലേക്ക് കൊണ്ടുപോകണമെന്ന കുട്ടിയുടെ ആവശ്യപ്രകാരമാണ് മലേക് കേരളത്തിലേക്ക് എത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്നലെ കുട്ടിയുമായി മലേക് അങ്കമാലിയിലേക്ക് എത്തി. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കുട്ടിയെ പോലീസ് കണ്ടെത്തിയത്. കുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെങ്കിലും പ്രായപൂർത്തിയാകാത്തതിനാൽ തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രതിക്കെതിരെ ചുമത്തേണ്ടി വരും. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ വൈകിട്ട് കടയിൽ പോയതിനു ശേഷമാണ് കുട്ടിയെ കാണാതായത്. തുടർന്ന് മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എടയപ്പുറം ജമാഅത്ത് ഹാളിന് സമീപത്തെ വാടക വീട്ടിലായിരുന്നു കുട്ടി കുടുംബത്തോടൊപ്പം കഴിഞ്ഞു വന്നത്. കൊൽക്കത്തയിൽ നിന്ന് 2 മാസം മുമ്പാണ് പെൺകുട്ടി കുടുംബത്തോടൊപ്പം ആലുവയിൽ എത്തിയത്. കൊൽക്കത്തയിലേക്ക് തിരിച്ചു പോകാൻ പെൺകുട്ടി അതിയായി ആഗ്രഹിച്ചിരുന്നുവെന്നും ഇതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതെന്നും ആണ് ലഭിക്കുന്ന വിവരം.
waytonikah.com, the exclusive Muslim matrimonial site.